Hello friends, welcome back to SUKANYA'S CURRYWORLD. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളാണ് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ പൈനാപ്പിൾ വെച്ചിട്ടുള്ള പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതി ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഞാനൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. ഞാനൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാരയും ഈ പൈനാപ്പിളും കൂടി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പഞ്ചസാര ഉരുകി തുടങ്ങാൻ തന്നെ നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വരട്ടിയെടുക്കണം നമുക്ക്. അപ്പോൾ നമുക്ക് നന്നായി തന്നെ വരട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിളിനകത്ത് നല്ല പഞ്ചസാരയുടെ ആ മധുരം പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പം കണ്ടോ, ഇപ്പം നന്നായിട്ട് ആ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് വിപ്പിംഗ് ക്രീമാണ്. ഞാനിപ്പോൾ 250 ml ഒരു ടിന്നാണ് എടുക്കുന്നത്. ഇതിപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പം മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡില്ലേ, അതാണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പം നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നമ്മുടെ പഞ്ചസാരയെല്ലാം നമുക്ക് ഒന്ന് പൊടിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പിന്നീട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്കിന് വിപ്പിംഗ് ക്രീം റെഡിയാക്കുന്ന അത്രയൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഐസ്ക്രീമിനൊക്കെ തയ്യാറാക്കുന്നത് അതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ബ്രെഡാണ് ഇതിൻ്റെ ബേസായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു പാലിൻ്റെ മിക്സ് തയ്യാറാക്കണം. അപ്പോൾ പാല് ഞാനൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മധുരത്തിന് ആവശ്യത്തിനായിട്ട് മിൽക്ക് മെയ്ഡ് കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം പഞ്ചസാര യൂസ് ചെയ്യുന്നതാണ്. അവിടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ പാലിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വിപ്പിംഗ് ക്രീമില്ല, അതിലേക്ക് നമുക്ക് നല്ല തണുത്ത ശേഷം മാത്രം നമ്മുടെ പൈനാപ്പിൾ വരട്ടിയെടുത്തില്ലേ പഞ്ചസാരയായിട്ട് നമുക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിലേക്ക് കുറച്ച് നട്ട്സ് ഞാൻ ഇവിടെ ബദാം ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് ഒന്ന് ബീറ്റർ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വല്ല സ്പാച്ചുല വെച്ചിട്ട് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ പുട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട് മിക്സ്. അപ്പോൾ നമുക്കിവിടെ ബ്രെഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ ബേസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ബ്രൗൺ ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പുട്ടിംഗ് ട്രേ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബ്രെഡ് ഒന്ന് സോക്ക് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ലെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ അതിനകത്ത് പറ്റാത്ത ഭാഗത്ത് കുറച്ച് ഞാൻ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സില്ലേ, അത് നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് വിപ്പിംഗ് ക്രീമിൻ്റെ ലെയറും റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും അതുപോലെ നമ്മൾ കുറച്ച് പൈനാപ്പിളിൻ്റെ മിക്സ് മാറ്റി വെച്ചില്ല, അത് നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയർ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മിൽക്കിൽ സോക്ക് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള നമ്മുടെ വിപ്പിംഗ് ക്രീമിൽ അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമെല്ലാം അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മൾ വെച്ചിട്ടുള്ള ആ നമ്മുടെ ബാക്കിയുള്ള ആ ബദാംസ് ചോപ്പ് ചെയ്ത ബദാമും അതുപോലെ തന്നെ നമ്മുടെ പൈനാപ്പിൾ വിരട്ടിയെടുത്തില്ല അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചില്ല, നമ്മൾ ഫ്രീസറിൻ്റെ താഴെ വെച്ച് ഞാനിപ്പോൾ വൈകിട്ടാണ് ചെയ്തിട്ട് ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഇത് എടുക്കുന്നത്. ഇപ്പം നല്ല സെറ്റാക്കിയിട്ടുണ്ട് നമ്മുടെ പുഡിങ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം വളരെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു പുഡിങ്ങാണ്. ഒരു ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഫ്രീസ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ പൈനാപ്പിളിൻ്റെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തൊക്കെ ഇറങ്ങി നല്ല നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.